കടലിലും കരയിലുമായി നമുക്ക് ചുറ്റും അനവധി ജീവികളുണ്ട് ഇതിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികൾ മുതൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ ആരെയും അമ്പരിപ്പിക്കുന്നവർ വരെയുണ്ട് മാത്രമല്ല ഇവയിൽ പലതിനും നിഗൂഢമായ പല കഴിവുകളുമുണ്ട് സാധാരണയായി പറക്കുന്ന ജീവികൾ എന്ന് നാം വിശേഷിപ്പിക്കാറ് പക്ഷികളെയാണ് എന്നാൽ പക്ഷികൾക്ക് മാത്രമല്ല മീനുകളുടെ കൂട്ടത്തിലെ ചില ബിരുദന്മാർക്കും പറക്കാൻ കഴിയും പറക്കും മത്സ്യം അഥവാ ഫ്ലൈയിങ് കോഡ് എന്നറിയപ്പെടുന്ന മത്സ്യത്തിനാണ് സവിശേഷമായ ഈ കഴിവുള്ളത് വെള്ളത്തിൽ നിന്ന് പുറത്തു വരുന്നതിനും ഇവ പ്രശസ്തരാണ് കടലിലെ ഏറ്റവും സവിശേഷമായ ജീവികളിൽ ഒന്നാണ് മത്സ്യം കടലിൽ നിന്നും പുറത്തേക്ക് കുതിച്ചു ചാടാൻ സഹായിക്കുന്ന സവിശേഷമായ ഒരുതരം ചിറകുകളാണ് ഇവയെ ഈ പറക്കലിന് സഹായിക്കുന്നത് കടലിനുള്ളിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇവ വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാനാണ് പ്രധാനമായും ഉയരത്തിൽ പറന്നുപോങ്ങുന്നത് കടലിനുള്ളിൽ വേഗത്തിൽ നീന്താനും ഈ ചിറകുകൾ ഇവയെ സഹായിക്കുന്നു നീല കറുപ്പ് വെള്ള വെള്ളി നിറങ്ങൾ കൂടി ചേർന്നതാണ് ഇവയുടെ ശരീരത്തിന്റെ നിറം പതിനഞ്ച് സെന്റിമീറ്റർ മുതൽ അൻപത്തിയൊന്ന് സെന്റിമീറ്റർ വരെ നീളവും തൊള്ളായിരം ഗ്രാം വരെ ഭാരമുള്ള മത്സ്യമാണിവ സമുദ്രത്തിൽ ഇവ നാനൂറിലധികം ഇനങ്ങളുണ്ട് എന്നാൽ അടുത്ത കാലത്തായി മത്സ്യബന്ധനം വർദ്ധിച്ചതോടെ ഇവ വംശനാശ ഭീഷണിയിലാണ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം